മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഖത്തറിൽ നല്ലൊരു മഴ. അനക്ക് അനക്ക് തോന്നുന്നു ഞാൻ പത്തിരുപത് വർഷമായി, പത്തിരുപത് വർഷത്തിൽ ഇങ്ങനെ ഒരു ശക്തമായ മഴ ഞാൻ ഇന്നാണ് കാണുന്നത് എൻ്റെ ഓർമ്മയില്ലേ. അപ്പം നോക്കിയേ, നമ്മളെ റൂമിലേടി മഴയും വെള്ളവും ഒന്നും വന്നിട്ടില്ല. പക്ഷേങ്കിൽ ഉള്ളിലേക്ക് പുറത്ത് വീണ മഴ കുറച്ച് ഉള്ളിലേക്ക് വന്നിന്, കുറച്ച് വൃത്തിയാക്കാനുണ്ട്. പുറത്താണെങ്കിൽ ബമ്പം നോക്കിയേ, ടെന്റെല്ലാം പൊങ്ങി വന്നിട്ട് നോக்கிறപ്പേ. ഇത് ഫുള്ള് അവിടെ ഞാൻ തുറന്ന് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇത്രയും നല്ല ഉണ്ടായി, നിറച്ചുണ്ടായിനി. എന്തെല്ലാം പോയിനി, എന്തെല്ലാം വെള്ളം മുങ്ങിനെന്നെല്ലാം മുങ്ങിത്തിരി. അല്ല, അതിൻ്റെ അടിയിൽ എന്തോ ഉണ്ടല്ലോ, അതിൻ്റെ അടിയിൽ എന്തോ ഉണ്ട്. അതെന്തെന്നാ? അല്ല, എൻ്റെ മോട്ടറല്ലോ വെള്ളത്തിലായിട്ടാ. ഇവിടെ ഞാൻ ഒരു ഓട്ടയാക്കി വെച്ചിട്ടുണ്ട്, ഇത് തുറന്ന് വെച്ചിട്ടുണ്ട്. ഫുള്ള് വെള്ളം കയറിയിട്ടാ ഇടയില്ല, ഫുള്ള് വൃത്തിയാക്കാനുണ്ട്. അല്ലോ, മാമ പറയുന്നുണ്ട് അപ്പുറത്തെന്തോ വെള്ളം വരുന്നില്ല പോലും. ആടെ നോക്കട്ടെ. ഭയങ്കര മഴയാട്ടാ, മഴ നിന്നിട്ടില്ല. അല്ലോ, ഏ കിതർ കിതർ ബല്ലുവാ അഭി സഹിക്കാ. ഇതിൻ്റെ ബേക്കിലെന്തോ, അതിൻ്റെ ബേക്കിലൊരു പ്രശ്നമില്ലല്ലോ, എല്ലാം ക്ലിയർ ആവുന്നില്ല. ഇവിടെയൊന്നും കുഴപ്പമില്ല. അയ്യോ, എന്ത് സുഖല്ലേ ഉറങ്ങാൻ, എന്ത് സുഖല്ലേ. മജ്ലിസിലെങ്ങാട്ടും വെള്ളമെല്ലാം വന്നിനാ, എന്ത് മഴ. മജ്ലിസിൽ വെള്ളമൊന്നും കയറിയിട്ടില്ല, ഇവിടെയൊന്നും കുഴപ്പമില്ല. ഇവിടെ ലീക്കും കാര്യങ്ങളൊന്നുമില്ല. അവിടെ എന്തോ ലീക്കുണ്ടാ, ഇവിടെ വെള്ളം ഇല്ല. മജ്ലിസൊന്നും കുഴപ്പമില്ല, ഒന്നും പറയാൻ പറ്റില്ല. ഞാനും തസ്ലിയും കൂടി മഴേൻ്റെ ബാക്കി വിശേഷങ്ങൾ അന്വേഷിച്ച് പുറത്തെങ്ങനെ പോയെന്ന് വെറുതെ ഒരു മഴക്കത്തൊരു റൈഡല്ലേ.
മയക്കത്തിൽ റൈഡ് ഒരു ചായ.
വാ, ആ ഓക്കെ, മഴക്കത്തൊരു റൈഡ് ചായ. വാ, നമുക്കൊന്ന് റൗണ്ട് അടിക്കാലോ, എന്താ അവസ്ഥ നോക്കാലോ. എവിടെയെങ്കിലും പെട്ടുപോ തസ്ലി? അന്ന് എൻ്റെ വണ്ടി അടച്ചിട്ടില്ലേനു. ഇല്ല, ശരിക്കും ക്ലോസ് ആക്കിയിട്ടില്ലേനു. നമുക്കൊന്ന് റൗണ്ട് അടിച്ചിട്ട് എന്താ അവസ്ഥയെല്ലാം നോക്കാം. നമുക്ക് വാ, നമുക്ക് ആദ്യം സൽവാർ റോഡിൽ പോവാ. വളർത്തിയിലെല്ലാം വെള്ളം കയറിയാ.
ഇങ്ങനെ തന്നെ തുടർന്നാല് ഖത്തറിന്റെ അവസ്ഥ എന്താ?
ഇങ്ങനെ തന്നെ തുടരണ്ട. പക്ഷേങ്കില് ഇന്നത്തെ നമ്മളെ ഇതെല്ലാം പോയിരിക്കും.
ആ ഇന്ന ആ
ലുസൈലിലെ വെടിക്കെട്ട് ഇതെല്ലാം മിക്കവാറും മിക്കവാറും മാറ്റാൻ സാധ്യതയുണ്ട്. എന്താണ് അവസ്ഥ എന്നറിയില്ല. എന്നാ ഇനിയും കുറച്ചും കൂടി സമയമുണ്ട്.
എന്തായാലും കളീന്റെ ഫൈനൽ നടക്കൂല.
ഫൈനൽ നടക്കാൻ സാധ്യതയുണ്ട്.
ഉം.
ഓ
യാ മോനെ. ഞാൻ ഇതുവരെ ആയിട്ടില്ലല്ലേ?
ഏ
ഇതില് ഇതുവരെ ഫസ്റ്റ് ടൈം ആണിങ്ങനെ ഇത്രത്തോളം
നോക്കി ബൈക്കെല്ലാം മുങ്ങിയിട്ട് അവിടെ ബൈക്കെല്ലാം മുങ്ങിനി.
ശക്തമായ മഴ.
പക്ഷെങ്കിൽ ഈ മഴയത്ത് നമ്മൾ സന്തോഷിക്കുമ്പോൾ കുറേ ആൾക്കാർക്ക് നഷ്ടങ്ങളും ഉണ്ടാവും.
ഉം.
അപ്പോൾ നമ്മൾ നല്ലൊരു ചായക്കടയിൽ പോയിട്ട് നല്ല കടിയും നല്ല ചായ അല്ലേ
നല്ല ചായയും കടിയും മഴയും.
കുടിച്ച് മഴയും ഇതിൻ്റെ അടിയിലെല്ലാം വെള്ളം കയറിനാ.
യാ.
ബ്രിഡ്ജാന്ന് ശ്രദ്ധിക്കേണ്ടത്. ബ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ടാവും കുറേ സ്ഥലത്ത്. വെള്ളം കയറിയാൽ രക്ഷയൊന്നുമില്ല.
ഉം.
ഇനിയും മഴയുണ്ട് കേട്ടാ. നല്ല ഇടിയും മിന്നലെല്ലാം വരുന്നുണ്ട്.
ഉണ്ട്. നോക്കറ, ആകാശം നോക്കിയ കാർമേഘം.
ഖത്തറിൽ മിഞ്ഞാന്ന് ചെറിയൊരു മഴ പെയ്തിന്.
ഉം.
പക്ഷേങ്കിൽ ഇത് ശക്തമായ മഴയായിരുന്നു. ഓ നമ്മൾ ആടെല്ലാം വണ്ടി ബ്ലോക്കായിട്ടാ ഫുള്ള് വെള്ളം നിറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ നമ്മളെ അയൻ അയൻകാലിന്റെ ബി ബീസ് റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്.
ബിവീസ് റെസ്റ്റോറൻറ്റ്.
ഇവിടെ പോയിട്ട് നല്ല ചൂട് ചായ നല്ല കടിയും വാങ്ങിട്ട് എന്നിട്ട് അങ്ങോട്ട് പോവാം.
യെസ്.
വീഡിയോ പിന്നെ എടുക്കാം, കുഴപ്പമില്ല.
ലോക്കാക്കി വെച്ച് അതാ ഡോറ അടിച്ചിട്ടാ.
എന്നാ പിടി പിടി, ഇത് തുറക്ക്, ഇത് തുറക്ക്. അപ്പോൾ ഒരു സുലൈമാനി സസ്ലിക്കൊരു ചായ, ഒരു രണ്ട് കല്ലുമ്മക്കായ, ഒരു പപ്സു.
ഇത് അലർജിയാണ്, തോലടക്കം കല്ല്.
ആ കല്ലുമ്മക്കായുടെ വില കൂടുതലാണ്. അതെയാ, ആ രണ്ടെണ്ണം എടുത്ത് വെച്ചോ, നമുക്ക് ഉണ്ടാക്കാം കല്ലുമ്മക്കായി.
ഉം.
ചൂടുണ്ടാ, ചൂടുണ്ടായാൽ മതി.
ഉം.
ഇതിൻ്റെ ഉള്ളിൽ കല്ലുമ്മക്കായൊന്നും ഇല്ല. ആ തോലിൻ്റെ ഉള്ളിലുള്ളത്
അതാ അതിൽ പറ്റി പിടിച്ചിട്ടാ.
ആ അതിൻ്റെ പറ്റി പിടിച്ചിട്ടാ. എന്ത് പരിപാടിയാണ് അത്? നമ്മളെന്നെ പൊളിക്കണ പോലും അവർക്കന്നെ തിരിച്ചുകൊണ്ട് കൊടുക്കാൻ തോന്നുന്നു. കുഴപ്പമില്ല, എന്തായാലും കഴിക്കട്ടെ. അപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ട് പോട്ട് നോക്കിയ മഴക്കാറ് നോക്കിയേ. ശരിക്കും എത്ര സമയത്തിലായത്? നാല് മണിയാ? നാല് മണി അങ്ങോട്ടേ ആയിട്ടുള്ളൂ.
അവിടെ ആയിട്ടില്ല.
നാല് മണി ആയിട്ടില്ല, മൂന്നേ നാൽപ്പത്തി രണ്ടേ ആയിട്ടുള്ളൂ, മൂന്നേ നാൽപ്പത്. അവിടേക്ക് ഇവിടത്തെ അങ്ങോട്ട് ഇവിടത്തെ അപ്പൊ നമ്മളിങ്ങനെ പോയെന്ന് കടി കല്ലുമ്മക്കായി ആശിച്ച് വാങ്ങിച്ചതാണ്. കല്ലുമ്മക്കായി പോരാ, കല്ലുമ്മക്കായി ഒരു തീരെ രസമില്ല. ഇവിടെ മഴ കുറവാ അസലി.
ഉം.
ഏ നമ്മളവിടെ പെയ്ത പോലത്തെ മഴ ഇവിടെ പെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
മഴ കുറ എനിക്കിപ്പോ ഇത് മൊത്തം മുങ്ങണോ അല്ലേ?
മൊത്തം അങ്ങനല്ല, അല്ല എല്ലാ ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാലല്ലേ ശരിക്കും.
ഏ ആ ഉദ്ദേശിച്ചിട്ടാ വന്നിനി. ആ മിന്നല്.
മിന്നറിയലുണ്ട്, നല്ല മിന്നറിയലുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കലാന്ന് ഒന്ന് മഴ കാണാൻ വേണ്ടി.
അതെ, അപ്പൊ
അപ്പോൾ പോകുന്ന വഴിക്ക് തസ്ലി ഒരു മഴയെക്കുറിച്ചൊരു പാട്ട് പാടുന്നു അല്ലേ?
റഷീദ് നിർബന്ധിച്ചോണ്ട് മാത്രം, അത് പ്രത്യേകം പറ.
ആ, ഞാൻ നിർബന്ധിച്ചുകൊണ്ട് തസ്ലി പാട്ട് പാടുന്നു.
ആ, ഇത് ആക്കി ചിരിക്കണ്ട റഷീദ്.
നല്ല കാർമേഘമുണ്ട്. നീ നിന്റെ പാട്ട് കേട്ടിട്ട് ആദ്യം മഴ പെയ്യും. ആ പാട്.
എൻ രാമഴയിൽ ഇതൾ നനയും പനിമലരേ, നിൻ ഓർമ്മകളാൽ മൈയെഴുതും നഗരമിതിൽ കാണാമറയത്തു നിന്നും ഏതോ മയൂരങ്ങളാടി ആരോരുമറിയാതെ നിൻ പൊൻപിറാവുകൾ ഇളവയിലായി ഇണ തിരയുകയോ. എൻ രാമഴയിൽ ഇതൾ നനയും പനിമതിയേ.
അന്നിടിക്കാനല്ല പറഞ്ഞു, ഇടീന്നാ പറഞ്ഞു.
ആ ഓക്കെ.
മോളില് ഇടിയും ബ്ലോക്ക് ആക്കിയിട്ടുണ്ടാവും. ആസ്പെറിലൊന്നും പരിപാടി ഉണ്ടാ?
ഹോസ്പിറ്റലിൽ എന്തോ ഫംഗ്ഷൻ ഉണ്ട്, പക്ഷെങ്കിൽ എല്ലാം വെള്ളത്തിലായി.
ആ, ഇന്നെല്ലാം ഫംഗ്ഷനെല്ലാം പൂട്ടി പോയിട്ടുണ്ടാവും. നമ്മൾ ആസ്പെറിനടുത്തെത്തി.
ഞാൻ പറയാ, ഇത് രണ്ട് വർഷമായി നടത്താത്ത പരിപാടി
ഏ
കറണ്ടിന്റെ ഇഷ്യൂ കാരണം.
ആ അതെ അതെ അതെ. ആസ്പെറിൽ കുറെ വണ്ടികളെല്ലാം ഉണ്ട് കേട്ടാ.
അല്ല എടാ, ഖലീഫ സ്റ്റേഡിയത്തിൽ എന്തോ കളിയുണ്ട്. ഇതാ ഫുള്ള് ലൈറ്റല്ലോ. വെറുതെ ഒന്ന് പാർക്കിൽ പോയോക്കാം.
രാവിലെ അല്ല, രാവിലെ പാർക്കിലേക്ക് ഇറങ്ങിയതാണ്. അതിപ്പോ ഫുള്ള് ട്രാവലിംഗ് ആയല്ലേ റഷി?
ഉം ഫുള്ള് ഇതായി.
ഫുള്ള് പറക്കുന്നത്.
ഇതൊന്നും കാണുന്നില്ലല്ലോ.
രസാക്കണ.
ആ
യാ റഷിക്കുന്ന പുഴയാ, പുഴ.
നീന്തി കുളിക്കാം.
ഒരു തോണി എടുത്തില്ലെങ്കിലല്ലേ റഷിക്ക?
ഞാൻ ഈ ട്യൂബ് വാങ്ങിച്ചിട്ട് വരട്ടെ. മാമക്ക് രണ്ട് ട്യൂബ് ഇട്ടേക്കുന്നു. അല്ല, ഇവിടെ ഇത്ര വെള്ളമായ ഫാമിലിന്റെ ഉള്ളിൽ വെള്ളം കയറുക. ഇത്രയാക്ക് കാര്യം. ഓ കേറിപ്പോന്നാ. അല്ലാ, ഇതെല്ലാം ഫുള്ള് വെള്ളം. നോക്ക് മുന്നിൽ നോക്ക്.
ഇതെല്ലാം ഫുള്ള് വെള്ളം. നമ്മ ഫസ്റ്റ് നമ്മ റൂമിൽ നോക്കാം.
യാ റബ്ബേ.
നമ്മൾ റൂം അവിടെ ബാക്കി ഉണ്ടാവോ?
ഇതൊക്കെ മുന്നേ മുന്നോക്ക് ഫുള്ള് മുങ്ങിയിട്ട്.
ഏ ഒന്നും കാണില്ല. അങ്ങോട്ട് പോകുമ്പോ ഉള്ള പോലെ അല്ലല്ലോ പക്ഷെ തിരിച്ചു വരുമ്പോ എനിക്ക് പേടിയാ. നമ്മുടെ റൂമിന്റെ അവസ്ഥ എന്താ?
നമ്മളെ റൂമിലൊന്നും വെള്ളം കയറില്ല.
പക്ഷെ പുറത്ത് നല്ലോണം ഇതായിട്ടില്ലേ?
നമ്മളെ ഈദ്ഗാഹിന്റെ അടുത്ത് നോക്ക്, നല്ല വെള്ളം കയറി മുങ്ങിയിട്ട്. ഈടെങ്ങാനും വണ്ടി ഉണ്ടെങ്കിൽ ഫുള്ള് മുങ്ങിയിട്ടുണ്ടാവും കേട്ടാ. ആരും വണ്ടി നിർത്തി വെക്കാത്ത ഭാഗ്യം. നമ്മളെ ഈ ഏരിയയിലാന്ന് തോന്നുന്നു നല്ലോണം മഴ പെയ്തിന്. മഴ നിൽക്കുന്നില്ല കേട്ടാ.
പറയാൻ പറ്റുമോ?
കൂടി. അയ്യോ തസ്ലി, മഴ കൂടി. വാ, ട്യൂബിങ് കൊണ്ടാ ഞാൻ മാമ കൊണ്ട് പോയി ഫിറ്റായി കൊടുക്കട്ടെ. അപ്പൊ മാമ കൊണ്ട് പോയി ട്യൂബ് ഫിറ്റാക്കട്ടെ, തണുക്കുന്നു. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടി പിന്നെ ഇങ്ങനെ കുറച്ച് മഴേൻ്റെ കാഴ്ചകളെല്ലാം കാണാൻ വേണ്ടി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ ഒരു ചെറിയ വീഡിയോ ആക്കിയതാണ്. നമ്മൾ ഇവിടുത്തെ വെള്ളമെല്ലാം തീർന്നു തോന്നുന്നു. ആ ഇവിടുത്തത് കണ്ടോ, വറ്റിപ്പോയി കേട്ടാ, വെള്ളം വറ്റി പോയിട്ടുണ്ട്.
ആ.
അങ്ങനെ ഇതാണ് ചെറിയ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.